നമ്മൾ കേരള എം വി ഡിയുടെ ഒരു പുതിയ ആശയം ഇന്ന് ലോഞ്ച് ചെയ്യുകയാണ്. ആ, സാധാരണ നമ്മൾ ആർ ടി ഓഫീസുകളിൽ പോയി കഴിഞ്ഞാൽ എല്ലാ ഇൻഫർമേഷനും കിട്ടാൻ വേണ്ടിയിട്ട് അവിടുത്തെ പി ആർ ഒ ആണ് സമീപിക്കുന്നത്. കേരളത്തിലെ എല്ലാ ഓഫീസുകളിലും പി ആർ ഒമാരുണ്ട്. എങ്കിലും നമ്മളൊരു പുതിയ പരിഷ്കാരം എന്ന നിലയിൽ ഈ ഉച്ചയ്ക്ക് ശേഷം ഓഫീസ് ക്ലോസ് ചെയ്തിരുന്നു. അവിടെ ആവശ്യമില്ലാത്ത ആളുകളെ എൻട്രി ചെയ്യാൻ അനുവദിക്കുന്നില്ല. പക്ഷേ പി ആർ ഒയുടെ സേവനം ഉണ്ടാവും. പക്ഷെ എന്നാലും ചിലർക്ക് സംശയം തീരാത്തത് കൊണ്ട് ഒരു പുതിയ ആശയം കോട്ടയം ആർ ടി ഒ ആണ് ഏഹ് ശ്രീ അജിത്ത് മുന്നോട്ട് വെച്ചൊരു ആശയമാണ്. അത് ട്രാൻസ്പോർട്ട് കമ്മീഷണർ ശ്രീ നാഗരാജു അത് സ്വീകരിക്കുകയും അതിനെപ്പറ്റി വളരെ വിശദമായി പഠിച്ചപ്പോൾ ഞങ്ങൾ വെർച്വൽ പി ആർ ഒ എന്ന് പറഞ്ഞൊരു സംവിധാനമാണ് ഉണ്ടാക്കുന്നത്. ഇത് വെർച്വൽ പി ആർ ഒ എന്ന് പറയുന്നത് ആ, ഇതിനകത്തൊരു ക്യു ആർ കോഡ് അതെടുത്തുള്ളൂ, അതിങ്ങെടുത്ത് തരൂ. ഇതിലൊരു ഇതിലൊരു ക്യു ആർ കോഡുണ്ട്. ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൽ കിട്ടുന്ന എല്ലാ സേവനങ്ങളിലേക്കും ലിങ്ക് ചെയ്ത് പോകാൻ പറ്റും. അപ്പോൾ ഒരു പി ആർ ഒയുടെ ആവശ്യമില്ല. നമുക്കിതിൽ ഏത് ആ, വിഷയത്തിലേക്കാണ്, ഏത് ഏത് നമ്മുടെ ഡൗട്ട് എന്താണ്, നമുക്കിപ്പം ആ, നമുക്ക് ഫൈൻ അടിച്ചിട്ടുണ്ട്, ആ ഫൈൻ അടയ്ക്കണം, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളിലേക്കും നമുക്ക് പോകാൻ കഴിയുന്ന ഒരു സംവിധാനമാണ് ഇതിവിടെ ലോഞ്ച് ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു വെർച്വൽ ഈ ഒരു ക്യു ആർ കോഡൊന്ന് സ്കാൻ ചെയ്യാം. സ്കാൻ ചെയ്യുമ്പോൾ ഇവിടെ അത് വരും. നമ്മൾ സാധാരണ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഇതിലേക്ക് വരും നമ്മുടെ സൈഡിൽ. ഇതിൽ നമ്മൾ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഓരോന്നും ഒന്ന് തൊട്ട് എന്തെങ്കിലും ഒന്ന് തൊട്ട് ആ വാഹനിലേക്ക് ആ ടച്ച് ചെയ്ത് നിങ്ങൾ ടച്ച് ചെയ്ത് ആ ഓരോ ഈ ചെല്ലാൻ ഈ ചെല്ലാൻ സർവീസ് അവിടെ വരുന്നിട്ട് നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ പി ആർ അവിടെ ആവശ്യമില്ല. അപ്പോൾ എല്ലാ ഓഫീസുകളിലും മാത്രമല്ല, ആ, എല്ലാ ഓഫീസുകളിലും ഇതിൻ്റെ ഒരു ക്യു ആർ കോഡുള്ളൊരു ബോർഡ് വയ്ക്കും. അതുകൂടാതെ ആ, ആ, നമ്മുടെ ഡിജിറ്റൽ ആ, ആ, വാട്സാപ്പ് വഴിയും ഫേസ്ബുക്ക് വഴിയെല്ലാം ഇൻസ്റ്റാഗ്രാം വഴിയെല്ലാം ഇത് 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 പ്രചരിപ്പിക്കും. അപ്പോൾ ആ Q R code just scan ചെയ്താൽ മതി. ഏ, ഒരുവിധം എല്ലാ പബ്ലിക് പ്ലേസുകളിലും ഇത് വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതൊരു ആ, ക്യാമ്പസിൽ ഇൻഡസ്ട്രീസ് എന്നുള്ള സർക്കാരിൻ്റെ ഒരു പോളിസിയുടെ ഭാഗമായിട്ട് തുടങ്ങിയ ഒരു പദ്ധതിയിൽ നമ്മൾ മൂന്ന് കോളേജുകൾ ചേർന്നാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. ഒന്ന് പോളിടെക്നിക്കൽ കോളേജാണ്, പോളിടെക്നിക് കോളേജ് ആ, കളമശ്ശേരി ഗവൺമെൻറ് പോളിടെക്നിക്ക്, അതുപോലെ വിസ്മയ ആ, മീഡിയ ഇൻസ്റ്റിറ്റ്യൂട്ട് കാലിക്കറ്റ്, പിന്നെ സ്കില്ലേജ് ഡിജിറ്റൽ അക്കാഡമി മലപ്പുറം. ഈ മൂന്ന് ആ, കോളേജിലെ കുട്ടികളാണ് ഇത്, അവരാണ് ഇത് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ തുടർന്നുള്ള മെയിൻ്റനൻസും കാര്യങ്ങളെല്ലാം അവർ തന്നെ ചെയ്തു പോകും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഈ ക്യു ആർ കോഡ് മാക്സിമം ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ ക്യു ആർ കോഡ് വഴി എല്ലാ ഇൻഫർമേഷനും, അപ്പോൾ പി ആർ ഒ വേണം, പി ആർ ഒ ഇല്ല, അനാവശ്യമായ സംശയങ്ങൾ, ഇത് ഇത് ഓഫീസിൽ ഉച്ചയ്ക്ക് ശേഷം ആരും കയറണ്ടെന്ന് പറഞ്ഞപ്പോൾ അതിനെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് കുറേ ആളുകൾ ആ, ഒരു പരിപാടിയായിട്ട് ഇറങ്ങി. അങ്ങനെ കയറാൻ ഞങ്ങൾ അങ്ങനെ വിവരം അറിയും. ഇപ്പോൾ വിവരം അറിയാൻ ഒരു കുഴപ്പമില്ല ആർക്കും. ട്വൻറ്റി ട്വൻറ്റി ഫോർ അവേഴ്സ് ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ആർക്കും എവിടെ വെച്ചും എല്ലാ ഇൻഫർമേഷനും കിട്ടും. എല്ലാ അവർക്ക് ആവശ്യം, ഒരു സാധാരണ ഒരാൾക്ക് ആവശ്യമുള്ള എല്ലാ ഇൻഫർമേഷനും കിട്ടും. ഇനി ഭാവിയിൽ നമ്മളിതിനകത്തൊരു റോഡ് സേഫ്റ്റി ലിങ്കും കൂടി ഇതിനകത്ത് കണക്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. റോഡ് സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ, ഇപ്പോൾ ഒരു ലൈനിൽ റോഡിൽ കാണുന്ന ഒരു മാർക്ക്, ആ മാർക്ക് എന്തിനുള്ളതാണെന്ന് പലർക്കും സംശയം കാണും. ഇപ്പോൾ രണ്ട് മഞ്ഞ വര ഇട്ടു, എന്താണെന്നറിയില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുന്ന ഒരു ഭാഗത്തേക്ക് ഇതിനെ നമ്മൾ ലിങ്ക് ചെയ്യും. ഇത് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു വളരെ സാധാരണക്കാരന് ഏറ്റവും എളുപ്പത്തിൽ കാര്യങ്ങൾ നടത്താൻ കഴിയുന്ന, ഇനി സംശയങ്ങളില്ല, ഈ ക്യു ആർ കോഡൊന്ന് സ്കാൻ ചെയ്താൽ എല്ലാ സംശയങ്ങൾക്കും ഉത്തരവുണ്ട്. ഒരു പി ആർ ഒ എന്താണോ മാനുവലി നമുക്ക് പറഞ്ഞു തരുന്നത്, ആ സംശയങ്ങളെല്ലാം വിഷ്വലി വിഷ്വലായിട്ട് നമുക്ക് പറഞ്ഞു തരും. അതാണ് ഇതിൻ്റെ ഗുണം എന്ന് പറയുന്നത്.
മിനിസ്റ്ററെ, ഇതിലേ ഇതിപ്പോ നമ്മൾ ഈ ഇതുവഴി ചോദിക്കുന്നവർക്ക് മാനുവലായി നമ്മൾ ഓൺലൈൻ വഴി ഉത്തരം കൊടുക്കുന്നതാണോ അതോ ഓട്ടോ ജനറേറ്റഡ് ആണോ?
അല്ല, ഇതിൽ തന്നെ ഇതിൽ തന്നെ കാണാൻ പറ്റും.
അത് ഓട്ടോ ജനറേറ്റ് ചെയ്ത് ഈ ആൻസേഴ്സ് നമ്മൾ സേവ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
നമ്മുടെ കയ്യിലുണ്ട്, നമ്മുടെ ഓൾറെഡി നമ്മുടെ കയ്യിലുണ്ട് ഇതിൻ്റെ എല്ലാം ഉത്തരങ്ങളും. ഇപ്പോൾ ഈ ചെല്ലാൻ അടയ്ക്കണം, അത് നമ്മുടെ സൈറ്റിലേക്കാണ് കയറുന്നത്. ഇത് നേരെ കയറാൻ പോകുന്ന എം വി ഡിയുടെ ഒഫീഷ്യൽ സൈറ്റിലേക്ക് കയറി അവിടെ ഈ ചെല്ലാൻ കണ്ട് ഈ ചെല്ലാൻ അടച്ചു പോവാം, അതിൽ നിന്ന് തന്നെ അടച്ചു പോവാം. അപ്പോൾ അതിൽ കയറി കഴിഞ്ഞാൽ ഈ ചെല്ലാനിലേക്ക് കയറി കഴിഞ്ഞാൽ ഈ ചെല്ലാൻ നമുക്കെന്താണ് ഫൈനുള്ളത് നോക്കി നമ്മുടെ നമ്പർ കൊടുത്ത് ഫൈൻ അറിഞ്ഞ് അവിടെ നിന്ന് നമുക്കതങ്ങ് ചെയ്യാം. ഓൺലൈനായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാം. അറിയാൻ മാത്രം, ഇൻഫർമേഷൻ മാത്രമല്ല, അല്ലേ, പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. ഇതിൽ കൂടെ ഇതിൽ കൂടെ ചെയ്യാൻ പറ്റും.
ഇപ്പം സ്പെസിഫൈ ചെയ്ത് എന്തെങ്കിലും ഒരു വാഹനത്തിന്റെ പ്രശ്നം അറിയാനായിരിക്കും പി ആർ ഒ എടുത്ത് വരിക.
അതെ,
അങ്ങനെ ഒരു പ്രശ്നം ചോദിച്ചാൽ അത് നോക്കി മറുപടി കൊടുക്കാനുള്ള ഒരു
അതിൻ്റെ ഉത്തരം കിട്ടും, അതിൻ്റെ ഉത്തരം കിട്ടും. ഓരോ ഓരോ ഏ
ചില ചില
സാറേ,
ഇത് പറഞ്ഞോളൂ, ആൻസർ
അതായത് നമ്മളിതൊരു ഇൻഫർമേഷൻ ഡയറക്ടറിയാണ്. അപ്പോൾ ഒരാൾക്ക് ഈ ചലാൻ എന്നുള്ള ഒരു സർവീസിനെ കുറിച്ച് അറിയണം. അപ്പോൾ നമ്മളതിനകത്ത് വന്നു കഴിഞ്ഞാൽ എന്താണ് ഈ ചലാൻ എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ട്യൂട്ടോറിയൽ ഉണ്ടാവും. ആ ട്യൂട്ടോറിയൽ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും ഇനി ഏത് സ്റ്റെപ്പാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിൻ്റെ എക്സാക്ട് ലിങ്കുകൾ നമ്മളവിടെ കൊടുക്കും. അപ്പോൾ സ്പെസിഫിക് ലിങ്കിൽ പോവുക, ആ സർവീസ് നമ്മൾ അറ്റൻഡ് ചെയ്യുക.
പഠിപ്പിച്ചു കൊടുക്കും ഓരോന്നും.
ഇത് ബേസിക് ആണ്. നമ്മൾ ഓരോരുത്തരും പി ആർ ഒയെ കാണാൻ വരിക എല്ലാ
അല്ല, നമ്മൾ അല്ല ഒരു ഒരു അല്ല ഒരു പി ആർ കാണുന്ന വെച്ചാൽ ഒരു വണ്ടിയുടെ അതിന് ഉച്ചവരെ സമയമുണ്ട്, പി ആർ അവിടെ തന്നെ കാണും. പക്ഷേ അതിപ്പോൾ സാധാരണക്കാരെ വിഷയമല്ല ഇത്.
അല്ല, അങ്ങനെ ഒരു മാനുവലി ഇപ്പോൾ ചോദ്യം ചോദിക്കുന്നവർക്ക് ഓൺലൈൻ ആൻസർ കൊടുക്കുന്ന ഒരു സംവിധാനം കൂടി വന്നാൽ ഇതിപ്പോ നമ്മുടെ ഒരു ആൻസേഴ്സ് മാത്രമല്ല.
ആ അല്ല അല്ല അത് കൊണ്ടുവരാം, ആ അത് നമുക്ക് കൊണ്ടുവരാം, അത് അപ്ഗ്രേഡ് ചെയ്ത് കൊണ്ടുവരാം. കാരണം ആ ചോദ്യത്തിൻ്റെ ഉത്തരം തരേണ്ടത് ചിലപ്പോൾ ആർ ടി ഒ ആയിരിക്കും, അങ്ങനെയുള്ള ആൾക്കാർക്ക് തരാൻ പറ്റത്തുള്ളൂ.
ആ.
അപ്പോൾ അതുകൊണ്ട് അത് തരാനുള്ള ഏർപ്പാട് ചെയ്യാം.
മിനിസ്റ്റർ, ഇപ്പൊ നിലവിലുള്ള പി ആറുടെ സേവനത്തിൽ നിന്ന് ഇപ്പൊ ലഭ്യമാകുന്നത് ഒരു അധിക സേവനമാണ് അല്ലേ? സാധാരണ ഉച്ചവരെയുള്ള ഒരു സേവനത്തിൽ നിന്ന് നിങ്ങൾക്ക് അപ്പുറമേ.
അധിക സേവനമാണ് ഇത്. ആ ഇതെല്ലാവർക്കും എപ്പോഴും ആക്സസ് ചെയ്യാവുന്ന ഒരു സാധനമാണ്. ഈ ഒരു സ്പെസിഫിക് ആയിട്ടുള്ളൊരു കേസ്, ഇപ്പോൾ എൻ്റെ ഒരു പർട്ടിക്കുലർ വണ്ടിയുടെ ഒരു കേസ്, അത് കൊണ്ട് കൊടുത്ത് ചോദിക്കണം, അതിനകത്ത് ഫയൽ നോക്കിയിട്ട് കണ്ടുപിടിക്കേണ്ട കാര്യമാണ്. അത് മെഷീൻ കണ്ടുപിടിക്കാൻ പറ്റത്തില്ല, ഒരു ഓൺലൈനിൽ കണ്ടുപിടിക്കാൻ പറ്റില്ല. അത് ഈ പറഞ്ഞതുപോലെ ഒരു റിക്വസ്റ്റ് ഇടുക ഇടാനുള്ള സംവിധാനം കൊടുക്കുക. റിക്വസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ വിദേശ രാജ്യങ്ങളിലൊക്കെ കുട്ടികൾ പഠിക്കുന്ന കുട്ടികൾ അധ്യാപകരോട് ഇമെയിലിലൂടെയാണ് ചോദ്യം ചോദിക്കുന്നത്. അപ്പോൾ ഏത് മിഡ് നൈറ്റ് ആണെങ്കിലും അവർക്ക് ചോദിക്കാം. ചോദിച്ചു കഴിഞ്ഞാൽ ഏർലി മോർണിംഗ് ഈ ടീച്ചർ പ്രൊഫസർ ഇത് കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹം അതല്ലെങ്കിൽ അവർ അതിനകത്തുനിന്ന് മറുപടി കൊടുക്കുന്നൊരു സിസ്റ്റമുണ്ട്. അതിൻ്റെ എന്താണോ കുട്ടിക്ക് സംശയം തോന്നിയ ആൻസർ അത് കൊടുക്കും. അതുപോലെ ഒരു സംവിധാനം മാനുവലി അത് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒരു പർട്ടിക്കുലർ വെഹിക്കിളിൻ്റെ അല്ലെങ്കിൽ പർട്ടിക്കുലർ ഒരു വിഷയത്തെക്കുറിച്ച് നമ്മൾ ചോദിക്കുകയാണെങ്കിൽ അത് അങ്ങനെ കൊടുക്കാൻ പറ്റൂ. ഇത് ജനറലായിട്ടുള്ള എല്ലാ ഇൻഫർമേഷനും മെയിനായിട്ട് വന്ന് ഈ ചെല്ലാൻ എങ്ങനെയാണ് അടയ്ക്കേണ്ടത് ഒരാൾക്ക് അറിയില്ല. അപ്പോൾ അതിൻ്റെ ട്യൂട്ടോറിയൽ തന്നെ കൊടുക്കുകയാണ്. അപ്പോൾ ഈ ചെല്ലാൻ അടയ്ക്കാൻ നമ്മളെ തന്നെ പഠിപ്പിക്കണം, പിന്നെ ആരുടെയും സഹായം ആവശ്യമില്ല.
അക്ഷയയിൽ പോകണ്ട, എവിടെയും പോകണ്ട, നമുക്ക് തന്നെ പഠിച്ചാൽ നമുക്ക് തന്നെ ചെയ്യാം. അപ്പോൾ ഏത് സാധാരണക്കാരനും ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള ട്യൂട്ടോറിയൽ പഠിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒരു ഉദാഹരണത്തിന് വണ്ടിയുടെ ലൈസൻസ് വരുന്നു. പല ആളുകൾക്കും ഈ ഡിജിറ്റൽ ലൈസൻസാണ് ഇപ്പോൾ വരുന്നത്. അപ്പോൾ ഡൗൺലോഡ് ചെയ്യാൻ വളരെ ഈസിയാണ്, പക്ഷേ അതാരും ശ്രമിക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഇത് ലിങ്ക് ട്യൂട്ടോറിയൽ കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഒരു ലൈസൻസ് ഞാൻ എനിക്ക്, അല്ലെങ്കിൽ ആർ സി ബുക്ക് വന്നു, അന്ന് തന്നെ വരും, അപ്പം തന്നെ വരും. കുറച്ചുകൂടെ ഇനി അഡ്വാൻസ് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ എല്ലാ പിന്നെ മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാർക്കും ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്നിടത്തേക്ക് ടാബ് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ആ സൈറ്റിൽ നിന്ന് തന്നെ അവിടെ നിന്ന് ഇപ്പോൾ ഒരാൾ പാസ്സാവുന്ന അടുത്ത ഈ ഒരാൾ പാസ്സായാൽ പാസ്സായി അവിടെ തന്നെ അപ്പോൾ തന്നെ റിസൾട്ട് കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത സെക്കൻഡിൽ ഈ കാൻഡിഡേറ്റ് ഗ്രൗണ്ട് വിട്ട് പോകുന്നതിന് മുമ്പേ ലൈസൻസ് വരും ഫോണിലേക്ക്. ആ നിലയിലേക്ക് മാറ്റും. ഇനിയിപ്പോൾ നമ്മൾ ഇത് പത്ത് തൊണ്ണൂറ് സ്ഥലങ്ങളിൽ ടെസ്റ്റ് നടക്കുന്നുണ്ട്, തൊണ്ണൂറ് തൊണ്ണൂറ്റി മൂന്ന് സ്ഥലങ്ങളിൽ. അവിടെയെല്ലാം ടാബ് വാങ്ങി കൊടുക്കാനുള്ള നടപടി ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ടാബ് കൊടുക്കുന്നതോടുകൂടി അവിടുന്ന് തന്നെ ഒരു നിമിഷം ഇപ്പോൾ വണ്ടി രജിസ്റ്റർ ചെയ്യുമ്പോൾ അങ്ങനെയാണ്. രജിസ്റ്റർ ചെയ്ത ഉദ്യോഗ ഇപ്പം എന്താ വെച്ചാൽ സൈറ്റിൽ പാസ്സാവുന്നവരുടെ ലിസ്റ്റ് വെച്ചിട്ട് ഒരു രണ്ട് മണിയോടുകൂടി ഈ ഉദ്യോഗസ്ഥൻ ഓഫീസിൽ പോയി ഓഫീസിലെ കമ്പ്യൂട്ടറിൽ നിന്ന് ഈ ജയിച്ചവരുടെയും തോറ്റവരുടെയും എല്ലാം ലിസ്റ്റ് അപ്ലോഡ് ചെയ്യണം. അപ്പോൾ മാത്രമേ റിസൾട്ട് വരുള്ളൂ. അപ്പോൾ രണ്ട് മണി മൂന്ന് മണിയാകുമ്പോൾ വരും. ഇപ്പോൾ മറ്റേത് ഇനി മാറ്റാൻ പോകുന്നത് അവിടെ വരും. ഇതിലിപ്പോൾ ഇൻഫർമേഷൻസാണ് എല്ലാ ഒരു ഒരു കൗണ്ടറിൽ വന്ന് നമ്മൾ ചോദിച്ചാൽ കിട്ടുന്ന എല്ലാ ഇൻഫർമേഷൻ. പിന്നെ അകത്തിരിക്കുന്ന ഒരു ഫയലിനെ പറ്റിയുള്ള സീക്രട്ട് ഇവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റത്തില്ല, ഒരു ഓൺലൈനായിട്ട് പറയാൻ പറ്റില്ല, അത് നോക്കിയിട്ട് പറയേണ്ട കാര്യമാണ്. പിന്നെ ഫയലുകളെക്കുറിച്ചും താമസം വരില്ല. നമ്മൾ എന്നിട്ട് അഞ്ച് ആറ് സർവീസുകൾ ഇപ്പോൾ ഈ എല്ലായിടത്തും ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ട്രയൽ റൺ പോലെയാണ്, പല എററും വരുന്നുണ്ട് ഇപ്പോൾ. കാരണം അതായത് ഞാൻ നേരത്തെ നിയമസഭയിലും പറഞ്ഞിട്ടുണ്ട്, ടോട്ടൽ ഫയലിനെ ഇപ്പോൾ ട്രിവാൻഡ്രത്ത് ഫയലിൻ്റെ എണ്ണം കൂടുതലാണ്, കൊച്ചിയിൽ കൂടുതലാണ്. അപ്പോൾ അതിനെ ഡിവൈഡ് ചെയ്ത് സ്റ്റേറ്റ് വൈഡായിട്ട് കൊടുക്കുകയാണ്. സ്റ്റേറ്റ് വൈഡ് എല്ലാ ഓഫീസിലേക്കും ഡിവൈഡ് ചെയ്ത് അപ്പം അവരുടെ സേവനം പെട്ടെന്നായിരിക്കും. അവിടെ ഫയൽ കിട്ടി ഫയലിന്മേൽ തീർപ്പാക്കിയാണ്. കോന്നിയിലിരിക്കുന്നൊരു ഉദ്യോഗസ്ഥനായിരിക്കും ചിലപ്പോൾ കാസർഗോഡ് ഇരിക്കുന്നൊരു വണ്ടിയുടെ ഫയൽ കൈകാര്യം ചെയ്യും. അപ്പോൾ പെട്ടെന്ന് തന്നെ ഫയൽ കൈകാര്യം ചെയ്ത് കൊടുക്കണം. ഫൈവ് ഡേയ്സിൽ കൂടുതൽ വയ്ക്കാൻ പാടില്ല എന്ന് കർശന നിർദ്ദേശമുണ്ട്. അത് പരിശോധിക്കും നമ്മൾ. അതാണ് വിജിലൻസ് പരിശോധിക്കാൻ പോകുന്നത്. ഡിപ്പാർട്ട്മെൻറ്റ് വിജിലൻസ് തുടങ്ങാനുള്ള പ്രപ്പോസലുണ്ട്. ഡിപ്പാർട്ട്മെൻറ്റിനുള്ളിൽ തന്നെ ഒരു വിജിലൻസ് വിങ് തുടങ്ങിയിട്ട് അവരിത് പരിശോധിക്കും. ഈ കമ്പ്യൂട്ടറിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ അഞ്ച് ദിവസത്തിനുള്ളിൽ വെച്ചിട്ടുണ്ടോ, ഏത് ഉദ്യോഗസ്ഥനാണ് ഈ സാധനം ഹോൾഡ് ചെയ്തിരിക്കുന്നത് എന്നറിയാൻ പറ്റും. അവരുടെ പേരിൽ നടപടി വരും. അപ്പോൾ ഡിലേ ഒഴിവാക്കുകയാണ്. അപ്പോൾ നോ വേറെ ബെസ്റ്റ് ഒരു ഇൻട്രസ്റ്റും ഉണ്ടാവില്ല. കാരണം തിരുവ തിരുവനന്തപുരത്തിരിക്കുന്ന ആളിന് കാസർഗോഡ് രജിസ്റ്റർ ചെയ്യുന്നൊരു വണ്ടിയെക്കുറിച്ച് ഒരു ഇൻട്രസ്റ്റും ഉണ്ടാവില്ല. ഇൻട്രസ്റ്റ് ഉണ്ടാകാൻ പറ്റില്ല. അപ്പോൾ ഹോൾഡ് ചെയ്യില്ല. അടുത്ത കാസർഗോഡുള്ള ഫയൽ വന്നു കഴിഞ്ഞാൽ വിത്തിൻ സെക്കൻഡ്സ് തിരിച്ചു പോകും, കമ്പ്യൂട്ടർ വഴിയല്ലേ പോകുന്നത്. അപ്പോൾ ആ പെട്ടെന്ന് പെട്ടെന്ന് സർവീസ് ലഭ്യമാക്കാൻ കഴിയും എന്നുള്ള അതിൻ്റെ ട്രയൽ പതിനെട്ടാം കഴിഞ്ഞ പതിനെട്ടാം തീയതി ആരംഭിച്ചു. ഇടയ്ക്ക് ചില എററുകൾ കാണിച്ചതുകൊണ്ട് ഒരു അഞ്ച് ആറ് സർവീസുകൾ ഇപ്പം നമ്മൾ ഇതിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ചില എറർ കാണിക്കുന്നുണ്ട്. അത് എൻ ഐ സി ആണ് കറക്റ്റ് ചെയ്യേണ്ടത്. അവർ കറക്റ്റ് ചെയ്യുന്നുണ്ട്, അവരതിനെ കൃത്യമായി ഫോളോ ചെയ്യും. അത് അത് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് ഏർപ്പെടുത്തുന്ന ഒരു സംവിധാനം ആയതുകൊണ്ടാണ് അതിൽ ചില എററുകൾ വരുന്നത്. എറർ വരുമല്ലോ ഏത് പരീക്ഷണത്തിൽ, അത് നമ്മൾ കരുതി തന്നെയാണ് നിൽക്കുന്നത്. എറർ വരും എന്നുള്ള പ്രതീക്ഷ ഇപ്പോൾ എറർ കറക്റ്റ് ചെയ്യുന്നുണ്ട്.
ഇപ്പൊ മുതൽ ആക്റ്റീവാണ്.
അല്ല, പതിനെ കഴിഞ്ഞ പതിനെട്ടാം തീയതി മുതൽ ഇത് ആക്റ്റീവാണ്. അപ്പോൾ എറർ വരുന്നത് കാണിക്കുന്നുണ്ട് ചില സ്ഥലങ്ങളിൽ. ആദ്യമായിട്ടൊന്ന് പരീക്ഷിക്കുകയല്ലേ, അവരും ഇത് ആദ്യമായിട്ട് പരീക്ഷിക്കുകയാണ്. അപ്പോൾ അവരത് എൻ ഐ സി കറക്റ്റായിട്ട് കറക്റ്റ് ചെയ്യുന്നുണ്ട്. ആ എറർ കറക്റ്റ് ചെയ്ത് മുമ്പോട്ട് പോകണം. ആ സംവിധാനം വരും, അത് നൂറ് ശതമാനം വിജയിക്കും, കുഴപ്പമൊന്നുമില്ല. പക്ഷേ എറർ വരണമല്ലോ. ആദ്യം എറർ വന്നാൽ നമ്മൾ പ്രാക്ടിക്കലായിട്ട് ഒരു മാനുവലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, അതിൽ ചില എററുകൾ വന്നാലേ നമുക്കത് കറക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ എറർ വരുമ്പോൾ അനുസരിച്ച് അവർ കറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആദ്യഘട്ടമായിട്ട് അഞ്ച് ആറ് സേവനങ്ങളാണ് നമ്മൾ ഇതിൽ കൊടുത്തിരിക്കുന്നത്. നമ്മളെ വണ്ടിയുടെ ബുക്ക് ട്രാൻസ്ഫർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മളെ മനസ്സിലുള്ളൊരു ആഗ്രഹം എന്ന് പറയുന്നത് അതിനുവേണ്ടി നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ലൈസൻസ് പുതുക്കുന്ന അടക്കം പ്രിൻ്റ് ചെയ്യുന്ന അടക്കം കിയോസ്കുകൾ, പ്രപ്പോസലുമായി വ്യക്തികൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് നമ്മൾ കിയോസ്ക് കൊടുക്കാൻ തീരുമാനിച്ചു. നമ്മൾക്ക് ലിങ്ക് കൊടുക്കും. ഇതേ ഗൾഫിലൊക്കെ അങ്ങനെയാണ്. നമ്മളൊരു കിയോസ്കിൽ പോയി പണമടച്ച് നമ്മുടെ ലൈസൻസിൻ്റെ പാസ്വേഡും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നിന്ന് നമ്മുടെ ലൈസൻസ് പ്രിൻ്റ് ചെയ്ത് നല്ല ചൂടായിട്ട് നമ്മുടെ കൈ കിട്ടും. അങ്ങനെയുള്ള ആർ സി ബുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രിൻ്റ് ചെയ്യാനുള്ള സർവീസുകൾ വെളിയിലേക്ക് കൊടുക്കാനുള്ള ആലോചനയിലാണ്. കേരളത്തിലെമ്പാടുമുള്ള സ്ഥലങ്ങളിൽ വലിയ വലിയ റെയിൽവേ സ്റ്റേഷനുകൾ, ഷോപ്പിംഗ് മാളുകൾ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അവർ തന്നെ, ഇതാണ് നമ്മുടെ മനസ്സിലെ ആശ, അവർ തന്നെ മെഷീൻ വയ്ക്കണം. അവരൊരു കാർഡ് അടിച്ച് കൊടുക്കുമ്പോൾ ഒരു പെർസെൻറ്റേജ് സർക്കാരിന് തരണം, ബാക്കി ലിങ്ക് സർക്കാർ സർക്കാർ അപ്രൂവ് ചെയ്യുന്നവരായിരിക്കണം ഇത്. അവരതിൻ്റെ റെസ്പോൺസിബിലിറ്റി അവർക്കായിരിക്കും. അത് മെഷീനിലൂടെ ഒരു ലിങ്ക് കിട്ടും. സംഗതി മനസ്സിലായോ? ഒരു മെഷീനിലൂടെ നമ്മൾ ആ മെഷീനിലൂടെ നമുക്ക് മോട്ടോർ വെഹിക്കിളിൻ്റെ ഈ സൈറ്റിലേക്ക് കയറാൻ പറ്റും. കയറിയിട്ട് ആ ലൈസൻസിൻ്റെ കോപ്പി ഒരെണ്ണം അടിച്ചെടുക്കാൻ പറ്റും. അത് ആൾ തന്നെയായിരിക്കണം. കാരണം എൻ്റെ ലൈസൻസിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കണം. അപ്പോൾ എൻ്റെ ഫോണിൽ ഒ ടി പി വരും, അപ്രൂവ്ഡ് ഫോണിൽ. ആ ഒ ടി പി അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ എനിക്ക് പ്രിൻ്റ് ചെയ്ത സാധനം ചൂടോടുകൂടി ഈ മെഷീനിൽ നിന്ന് കിട്ടും. ഈ മെഷീനൊക്കെ വാങ്ങാൻ സർക്കാരിന് സാമ്പത്തിക പ്രശ്നങ്ങളും അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പ്രയാസമുള്ളതുകൊണ്ട് വെളിയിലേക്ക് കൊടുക്കാനാണ് ആഗ്രഹിക്കുന്നത്. സ്വകാര്യ വ്യക്തികളിൽ നിന്ന് പ്രപ്പോസൽ ക്ഷണിക്കുന്നുണ്ട്. വെളിയിൽ ക്ഷണിച്ചിട്ട് അവർ പലരും പ്രപ്പോസൽ വരുന്നുണ്ട്. ഇങ്ങനെ ഗൾഫിലൊക്കെ ഇത് സംവിധാനമുണ്ട്.
ചെറിയൊരു ഫീസാവും.
ആ ചെറിയൊരു ഫീസ് അത് അത് വാങ്ങും, ആ മെഷീനിൽ വാങ്ങും അവർ. ഇപ്പോൾ ഒരു കാർഡ് അടിച്ച് തരാൻ നൂറോ നൂറ്റമ്പത് രൂപ അവർ വാങ്ങും. അപ്പോൾ നമ്മൾ ഗൾഫിൽ പോയാൽ അതിനെ പുതുക്കുന്ന പൈസ, ഇപ്പോൾ ലൈസൻസ് പുതുക്കുകയാണ്, ആ പുതുക്കുന്ന പൈസയും കൂടി അതിൽ അതിലൂടെ തന്നെ അടയും. അപ്പം ഡിപ്പാർട്ട്മെൻറ്റിലുള്ള പൈസ അതിലൂടെ തന്നെ വരും.
ഈ മെഷീൻ എത്ര ചെലവ് വരുമെന്ന് അറിയാമോ?
അല്ലാതെ നമ്മൾ വാങ്ങുന്നില്ല, മെഷീനും നമ്മൾ വാങ്ങുന്നില്ല. അതായത് നല്ല വില വരും, എന്തായാലും പത്ത് ഇരുപത് ലക്ഷം രൂപ എന്നെ എനിക്ക് വിലയെപ്പറ്റി അറിയത്തില്ല.
ആലോചിക്കാതെ
ഞാൻ ഈ സാധനം കണ്ടിട്ടുണ്ട്. എൻ്റെ ഗൾഫിലെ ലൈസൻസ് ഈ അടുത്ത കാലത്ത് ഞാൻ പുതുക്കിയത് ഈ മെഷീനിലാണ്. ഒരു ടു ത്രീ മിനിറ്റ്സ് കൊണ്ട് നമ്മുടെ പുതിയ ലൈസൻസ് കൈ കിട്ടും. അങ്ങനെ വരും. അത് ഈ ലൈസൻസ് വാലിഡ് ലൈസൻസിൻ്റെ കാലം അത് കുഴപ്പമെന്നറിയാം. ഇപ്പം വാലിഡിറ്റി തീർന്നു കഴിഞ്ഞാൽ പറയുന്ന നിയമപരമായ കുരുക്കുകളുണ്ട്. ഇപ്പോൾ ഒരു വർഷത്തിനുള്ളിൽ ലൈസൻസ് പുതുക്കാത്ത ഒരാൾ വന്നിട്ട് ഇതിനകത്ത് ഇട്ടാൽ കിട്ടൂല. കാരണം അദ്ദേഹം വീണ്ടും വണ്ടി ഒന്ന് ഓടിച്ച് കാണിക്കേണ്ടതുണ്ട്. അത്തരം പ്രോസസ്സില്ല. അപ്പോൾ എൻ്റെ ലൈസൻസ് നാളെ അടുത്ത ആഴ്ച തീരുകയാണ്, അതിനൊരു ഗ്രേസ് പീരീഡ് ഉണ്ട്. ഒരു പരാ ഒരു കരാസം കൊടുക്കാതെ പുതുക്കുന്ന ഒരു പീരീഡ് ഉണ്ടല്ലേ, ഒരു വർഷമല്ലേ അത്, ഒരു ടെസ്റ്റും ഇല്ലാതെ ആ സാധനം ഓട്ടോമാറ്റിക്കായിട്ട് കിട്ടും. അല്ല ഒരു കൊല്ലം രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് വീണ്ടും പുതുക്കാൻ ചെല്ലുമ്പോൾ അത് പറ്റില്ല. അതിന് മാനുവലി പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഇപ്പോൾ എൻ്റെ ലൈസൻസ് അടുത്ത മാസം തീരുകയാണ്, ഇനിയിപ്പോൾ പുതുക്കാം, അല്ലെങ്കിൽ ഈ മാസം തീർന്ന് എനിക്കൊരു ഗ്രേസ് പീരീഡ് ഉണ്ട്, ഒരു വർഷത്തെ ഗ്രേസ് പീരീഡ് ഉണ്ട്. ഗൾഫിലൊക്കെ ഒരു വർഷം ഒരു മാസത്തെ ഗ്രേസ് പീരീഡേ ഉള്ളൂ, മറ്റേ ഒരു വർഷം വരെ കിട്ടും. അപ്പോൾ അതിനുള്ളിൽ ഞാൻ ഈ ലൈസൻസ് എപ്പോൾ കൊണ്ടുചെന്നാലും ഈ മെഷീനിൽ തന്നെ പുതുക്കാൻ പറ്റണം.
അപ്പോൾ സേവനം വളരെ വേഗത്തിലാവും. എന്നാൽ സർക്കാരിന് കിട്ടാനുള്ള റവന്യൂ അതിലൂടെ വരും. ഇവരടിച്ചു കൊടുക്കുന്ന ഒരു പെർസെൻറ്റേജ് അവരെടുക്കുന്ന കൂടാതെ നമുക്കൊരു പെർസെൻറ്റേജ് കിട്ടും.
മറ്റ് കാർഡുകളും പ്രിന്റ് ചെയ്യാൻ കഴിയുന്ന മെഷീനായിരിക്കും.
ആ എല്ലാ കാർഡും പ്രിൻറ്റ് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമായിരിക്കും.
അല്ലെങ്കിൽ ഇത് മാത്രമായിട്ട് സംരംഭകർക്ക് മുതലാവില്ല.
ഇത് മാത്രം പ്രിൻറ്റ് ചെയ്താൽ അവർക്ക് മുതലാവില്ല. അവർക്ക് വേറെ എന്തോ റേഷൻ അത് മറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അവർ ലിങ്ക് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ റേഷൻ കാർഡും അതിനകത്ത് പ്രിൻറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ അവർക്ക് സന്തോഷം. ആ വകുപ്പുകളുമായി അവർ ബന്ധപ്പെടണം. ഞാൻ എൻ്റെ മനസ്സിലെ ആശയം പറഞ്ഞതാണ്. ഈ ആശയം എൻ്റെ മനസ്സിലുണ്ട്. ഇത് നമ്മൾ മോട്ടോർ വെഹിക്കിളിലെ സർവീസുകൾ കൊടുക്കാൻ വേണ്ടി താല്പര്യമുള്ളവരെ ക്ഷണിക്കുക. ഒരാശയം, ഒരു പുതിയ ഒരു ഐഡിയ, വിദേശ രാജ്യങ്ങളിലുള്ളൊരു പുതിയ ഐഡിയ ഇവിടെ നടപ്പിലാക്കാൻ താല്പര്യമുള്ളവർക്ക് വരാം. നമ്മളതിനൊരു തീരുമാനമെടുത്തുകൊണ്ട് ഒരു കോമ്പിറ്റൻ്റ് ആളിന് അതിനൊരു കൊടുക്കും. അവരത് തന്നെ അവർ ഈ മാളുകളിലും റെയിൽവേ സ്റ്റേഷനൊക്കെ അവർ വയ്ക്കണം. ഇതിന് സമാനമായൊരു സമയം ഇതിപ്പോൾ എല്ലായിടത്തും ഈ ക്യു ആർ കോഡ് അവർ പ്രദർശിപ്പിക്കും. ഈ ക്യു ആർ കോഡിൽ ആര് സ്കാൻ ചെയ്താലും അവർക്ക് എം വി ഡിയുടെ എല്ലാ സേവനങ്ങളും അറിയാനും കാര്യങ്ങളും പറ്റും. പിന്നെ ഘട്ടം ഘട്ടമായി ഒരു ചെറിയ ചെറുപ്പക്കാരായ കുട്ടികളുണ്ടാക്കിയ ഒരു സാധനമാണ്. ഇതിനെ നമ്മൾ ഘട്ടം ഘട്ടമായി കുറച്ചുകൂടി സേവനങ്ങൾ കൊടുക്കാനുള്ള സംവിധാനം ചെയ്തു കൊടുക്കും. കാരണം അവരെ അവരെ പ്രോത്സാഹിപ്പിക്കുക. കാരണം വ്യവസായ സർക്കാരിൻ്റെ ഒരു നയമാണ് ഒരു ക്യാമ്പസിൽ ഒരു ഇൻഡസ്ട്രി എന്നുള്ളൊരു ക്യാമ്പ്, ആ ഒരു പദ്ധതിയുടെ ഭാഗമായി വന്ന ഒരു പ്രൊജക്റ്റാണ്. അതുകൊണ്ടാണ് പ്രോജക്റ്റിന് നമ്മൾ അനുവാദം കൊടുത്തതും. ഇത് കോട്ടയം ആർ ടി ഒ ആണ് ഇത് കൊണ്ടുവന്നത്. ട്രാൻസ്പോർട്ട് കമ്മീഷൻ ഇതിന്മേൽ എല്ലാ തരത്തിലുള്ള പരിശോധനകളും നടത്തിയിരുന്നു. അദ്ദേഹത്തിന് ഇന്നൊരു ആരോഗ്യ പ്രശ്നങ്ങളുകൊണ്ട് അദ്ദേഹം വന്നില്ല എന്നുള്ളൂ. അല്ലെങ്കിൽ അത് നല്ലൊരു പദ്ധതിയാണ് എന്ന് തോന്നിയതുകൊണ്ടാണ് നമ്മളിത് ലോഞ്ച് ചെയ്യുന്നത്. ഇത് പരമാവധി ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ഈ അനാവശ്യമായ സേവനങ്ങൾക്ക് ആളുകളെ, ഒരു കമ്പ്യൂട്ടറൈസ്ഡ് ഡിപ്പാർട്ട്മെൻറ്റാണ് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ്. അതിൽ ഈ വാഹന പരിശോധന പോലുള്ള കാര്യങ്ങൾ മാത്രമേ മാനുവലി നടക്കുന്നുള്ളൂ, ഡ്രൈവിംഗ് ടെസ്റ്റൊക്കെ. ഭാവിയിൽ അതും ഡിജിറ്റലൈസ് ചെയ്യും. ഇപ്പോൾ ഓൾറെഡി നമ്മൾ വാഹന പരിശോധന ഡിജിറ്റലൈസ് ചെയ്യാനുള്ള ആധുനിക ടെസ്റ്റിംഗ് സെൻറ്ററുകൾ സ്ഥാപിക്കാനുള്ള ടെൻഡർ വിളിച്ച് വിളിച്ചിട്ടുണ്ടെന്നോ അല്ലേ? വിളിച്ചോ? വിളിച്ചു കഴിഞ്ഞല്ലോ അല്ലേ? വിളിച്ചു കഴിഞ്ഞു. അത് വിളിച്ചു കഴിഞ്ഞു. കേരളത്തിലെമ്പാടും അത്തരത്തിലുള്ള സെൻറ്ററുകൾ വരും. അവിടെയായിരിക്കും ഡ്രൈവിംഗ് വണ്ടി പരിശോധിക്കുന്നത്. വണ്ടിയുടെ മെക്കാനിക്കൽ സൈഡെല്ലാം പരിശോധിച്ച് കൊടുക്കുന്ന സർട്ടിഫിക്കറ്റ് അങ്ങനെയാവും. ലൈസൻസ് ടെസ്റ്റുകളും ഡിജിറ്റലൈസ് ചെയ്തുകൊണ്ട സ്ഥാപനങ്ങൾ വരും സമീപഭാവിയിൽ തന്നെ.
മിനിസ്റ്ററെ, ഇതല്ലാത്തൊന്ന് നമ്മുടെ വകുപ്പുമായി ബന്ധപ്പെട്ടെ ഓട്ടോറിക്ഷകളിൽ നമ്മളൊരു പരിഷ്കാരം കൊണ്ടുവന്നിരുന്നു, അത് തൽക്കാലം നിർത്തിവെച്ചു.
ഓ അതെ,
അതിൻ്റെ ഒരു സ്റ്റാറ്റസ് എന്താ, എന്താണ് മന്ത്രിയുടെ മനസ്സിലുള്ളത്? ശരിക്കും പറഞ്ഞാൽ അത് ന്യായമാണെന്ന് പൊതുജനങ്ങൾ മുഴുവൻ പറഞ്ഞൊരു പദ്ധതിയാണ്, അത് നിർത്തിവെക്കേണ്ട സാഹചര്യം എന്തായി?
അത് ഡെമോക്രസി അല്ലേ? കാരണം തൊഴിലാളികളെ വഴക്കുണ്ടാകുന്നു, അടിപിടി ഉണ്ടാകുന്നു, ഇതിൻ്റെ പേരിലേ ചില വഴക്കുകളൊക്കെ ഉണ്ടായി. കാരണം വെച്ചാൽ കൊടുക്കാതെ നിൽക്കുമ്പോഴത്തേക്കും ഈ ഓട്ടോറിക്ഷ തൊഴിലാളി അവരെല്ലാം കൂടെ സംഘം ചേർന്ന് അജിറ്റേറ്റഡായി ആളുകളെ അറ്റാക്ക് ചെയ്യുക, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ അതുകൊണ്ട് അതിലൊരു മാറ്റം വരുത്തിയെന്ന് വെച്ചാൽ ഈ പൈസ മീറ്റർ ഇട്ടില്ലെങ്കിൽ പണം തരണ്ട എന്നുള്ള ഭാഗം ഒഴിവാക്കിക്കൊണ്ട് എല്ലാ വണ്ടികളും ഈ സ്റ്റിക്കർ ഒട്ടിച്ചേ പറ്റുള്ളൂ. കാരണം ഇപ്പം നഗര തിരുവനന്തപുരം നഗരത്തിലെ താരിഫിനകത്ത് വ്യത്യാസമുണ്ട്. ഗ്രാമങ്ങളിൽ ചെല്ലുമ്പോൾ ഈ ഡ്രൈവർക്ക് ഓട്ടോറിക്ഷ റിട്ടേൺ കിട്ടത്തില്ല. അപ്പോൾ ആ ചാർജ് കൂടി ചേർത്തുകൊണ്ട് ഞാൻ മന്ത്രിയായിട്ട് വരുന്നതിന് മുമ്പ് തന്നെ ഈ മുൻ മന്ത്രി ഇരിക്കുന്ന സമയത്ത് തന്നെ സംഘടനക്കാരുമായി സംസാരിച്ച് ഒരു ധാരണയുണ്ടാക്കി ഒരു നോട്ടിഫിക്കേഷൻ പുറത്തുണ്ട്. ആ നോട്ടിഫിക്കേഷൻ പറയുന്ന കാര്യങ്ങൾ എല്ലാ വണ്ടികളും എക്സിബിറ്റ് ചെയ്യണം. അപ്പോൾ യാത്രക്കാരനത് മനസ്സിലാക്കിയിട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ വളരെ വലിയ അന്യായമാണ്.
ഓട്ടോറിക്ഷക്കാർ ചെയ്യുന്ന ഒരു മര്യാദയുള്ള കാര്യമല്ല എന്ന അഭിപ്രായം എനിക്കുണ്ട്.
അത്
കാരണം വെച്ചാൽ വളരെ മോശമായ നിലയിൽ മീറ്റർ ഇടാതെയും മീറ്റർ ഇട്ടും അരാജകത്വം സൃഷ്ടിക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം പാലക്കാട് പോയപ്പോൾ അവിടുത്തെ ആളുകളുടെ പരാതി പരിഗണിച്ചുകൊണ്ട് പാലക്കാട് ആർ ടിയോട് ശക്തമായ പരിശോധന നടത്താൻ പറയുന്നുണ്ട്. ഇത് വെച്ചേ പറ്റൂ. ഈ സ്റ്റിക്കർ ഒട്ടിക്കണം, സ്റ്റിക്കർ പറയുന്ന കണക്കേ വാങ്ങിക്കാൻ പറ്റും, അതിൽ കൂടുതൽ വാങ്ങിക്കാൻ പറ്റില്ല. അതിപ്പോൾ ഞാൻ വിളിച്ച് സംഘടനകളുടെ യോഗത്തിൽ അവർ സമ്മതിച്ചിട്ടുണ്ട്. ഈ ഉത്തരവിൽ, സർക്കാരിൻ്റെ ഉത്തരവിൽ പറയുന്ന, സർക്കാരും തൊഴിലാളികളുടെ നേതാക്കളുമായി നടത്തിയ ചർച്ചയിൽ അന്ന് ഉരുത്തിരിഞ്ഞ നോട്ടിഫിക്കേഷൻ പറയുന്ന പൈസ മാത്രമേ വാങ്ങൂ.
എന്നാ പിന്നെ അവർക്കിത് വെക്കാൻ എന്താ തടസ്സം?
അല്ല, വയ്ക്കാൻ ഇനി വെച്ചേ പറ്റൂ, ഇനിയിപ്പോൾ വയ്ക്കണം.
അല്ല, എന്തുകൊണ്ടാണ് ആ സ്റ്റിക്കർ ഒട്ടിക്കാൻ?
അല്ല, മറ്റേ മറ്റേ വരികളാണ് അവരെ അലട്ടുന്ന പ്രശ്നം. കാരണം വെച്ചാൽ നിങ്ങൾ മീറ്റർ ഇട്ടില്ലെങ്കിൽ പൈസ തരണ്ടെന്നുള്ള ആശയമുണ്ടല്ലോ.
അല്ല, അവര് ഇങ്ങനെ ചെയ്യാൻ സമ്മതിച്ചെങ്കിൽ പിന്നെ
അതിപ്പോൾ ഞാനതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. ഒരു വ്യക്തി അത് പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിൽ പോയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട കോടതിയാണ് ഈ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കേണ്ടത്, ഞാനല്ല.
മിനിസ്റ്റർ ഈ ഒരു തീരുമാനം വന്നു. മുമ്പ് ഈ ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട ഒരു പരിഷ്കാരം കൊണ്ടുവന്നു. ശരിക്കും പറഞ്ഞാൽ അല്ല, ഞാൻ ചോദിക്കുന്ന ഈ ഈ തൊഴിലാളി സംഘടനകളുടെ ഈ പ്രതിഷേധത്തിന് മുന്നിൽ വകുപ്പ് മുട്ടുമടക്കുകയാണ് യഥാർത്ഥത്തിൽ.
അതൊന്നും പുറമോട്ടില്ല. ഇല്ല, അങ്ങനെ അങ്ങനെ പറയാൻ പറ്റത്തില്ല. കാരണം ഈ ഡ്രൈവർ ഡ്രൈവേഴ്സ് ഈ ഓട്ടോറിക്ഷ ഓടിക്കുന്നവർ ഒരുപാട് പ്രയാസം നേരിടുന്നവരാണ്. അവരും ജനാധി ഈ ജന ജന സമൂഹത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ അതിൻ്റെ പേരിൽ വഴക്കാവുന്നു. കാരണം ഈ ഒരു ഉത്തരവ് വന്നതോടുകൂടി അതിൻ്റെ പേരിൽ തമ്മിലടിയായി എല്ലാവരും വളഞ്ഞു വെച്ച് യാത്രക്കാരനുമായിട്ട് വഴക്കാവുന്നു. ഇതൊക്കെ ഒരു ഒരു പോലീസൊക്കെ ഇടപെടുന്നൊരു ഇഷ്യൂവിലേക്ക് പോകുന്നത് ശരിയല്ല. അപ്പോൾ അതുകൊണ്ടാണത് മാറ്റിവെച്ചത്. പക്ഷേ താരിഫ് പ്രദർശിപ്പിച്ചേ പറ്റുള്ളൂ, ആ താരിഫ് അനുസരിച്ച് വാങ്ങാൻ പറ്റുള്ളൂ. മീറ്റർ ഇടണം എന്നുള്ളത് വേറെ കാര്യം, മീറ്റർ ഇട്ടേ പറ്റൂ, അതൊക്കെ ഇടണം. മീറ്റർ ഇടുകയും ഈ താരിഫിൽ പറയുന്ന പോലുള്ള കാര്യങ്ങളെ ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ ഡ്രൈവിംഗ് ടെസ്റ്റിൽ നിന്ന് പുറമോട്ട് പോയി എന്ന് പറയരുത്. അവർക്കത് ഒരുക്കാനൊരു സമയം കൊടുത്തു എന്നുള്ളതല്ലാതെ നമ്മളെല്ലാം നടപടിയായിട്ട് മുന്നോട്ട് പോവുകയാണ്. മാസങ്ങൾ ദിവസങ്ങൾ കഴിയുമ്പോഴത്തേക്കും ഡ്രൈവിംഗ് ടെസ്റ്റുകളെല്ലാം നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നടക്കും, ഒരു പ്രശ്നമില്ല. ഡ്രൈവിംഗ് ടെസ്റ്റിൻ്റെ കാര്യത്തിൽ പൊട്ട ലൈസൻസ് കൊടുക്കുന്ന പരിപാടി അവസാനിപ്പിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് K S R T C driving സ്കൂളിൽ തന്നെ അട്ടിമറിക്കാൻ ഒരു ഉദ്യോഗസ്ഥൻ ശ്രമിച്ചു. കർശനമായ നടപടി എടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അന്വേഷണ റിപ്പോർട്ട് വളരെ മോശമാണ് അയാൾക്കെതിരായിട്ടുള്ളത്. അതിൻ്റെ നടപടിയെടുക്കും. കാരണം വെച്ചാൽ അങ്ങനെ ചെയ്യാൻ പാടില്ല. മോട്ടോർ വെഹിക്കിളിലെ ഒരു ഉദ്യോഗസ്ഥൻ തന്നെ K S R T C വർഷ ഡ്രൈവിംഗ് സ്കൂളിൽ പഠിക്കരുത് എന്ന് നിർദ്ദേശം കൊടുത്തു. അതിൻ്റെ എല്ലാ തെളിവുകളും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതൊക്കെ തെറ്റായ നടപടി, അത്ര തെറ്റായ കീഴ്വഴക്കങ്ങളാണ്. നിയമസഭയിൽ ഞാനത് സൂചിപ്പിച്ചു. അതൊക്കെ തെറ്റായ കീഴ്വഴക്കങ്ങളാണ്. അങ്ങനെ ഉദ്യോഗസ്ഥന്മാർക്ക് നേരെ നടപടി ഉണ്ടാകും. കാരണം അവർ ചെയ്യാൻ പാടില്ല. കാരണം അവർ നിഷ്പക്ഷമായിട്ട് പരിശോധിക്കും. കെ എസ് ആർ ടി സിയിലെ ഡ്രൈവിംഗ് പഠിക്കാൻ വന്ന് ഒൻപത് പേരെ ഒരു ദിവസം തോപ്പിച്ചു ഇയാൾ. പ്രൈവറ്റ് ബസ്സുകാർ പ്രൈവറ്റ് സ്കൂളുകാരെ ഉദാരമായി ജയിപ്പിച്ചു. ഇത് വ്യക്തമായ എവിഡൻസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. അങ്ങനെ ചെയ്യാൻ പാടില്ല. അങ്ങനെയൊക്കെയുള്ള വീരന്മാർ ഇതിനകത്തുണ്ട്. ഈ സമരം കേസ് മോട്ടോർ വെഹിക്കിളിലെ ഉദ്യോഗസ്ഥന്മാർ കത്തിച്ചു കൊടുത്തതാണെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടല്ലോ. അന്നുണ്ട് ഇന്നുണ്ട്, അത് അവരെയൊക്കെ എനിക്കറിയാം. അത് നടക്കത്തില്ല. ഈ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കാര്യത്തിൽ തമിഴ്നാട് മിനിസ്റ്റർ നമ്മുടെ ലൈസൻസ് സംവിധാനത്തെ അഭിനന്ദിച്ചു. കാരണം നമ്മളാണ് ഏറ്റവും നാൽപ്പത് അൻപത് പരമാവധി അൻപത് അമ്പത്തിരണ്ട് ശതമാനം ലൈസൻസ് ജയിക്കുന്നുള്ളൊരു ദിവസം. കാരണം അങ്ങനെ മതി, നല്ല ലൈസൻസ് കൊണ്ട് വണ്ടി ഓടിച്ചാൽ മതി എന്നുള്ളതാണ്. അവർ ബഹുമാനപ്പെട്ട കോടതിയെ സമീപിച്ചു. ആ കോടതിയോട് നമ്മൾ പറയേണ്ട കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. നിയമപരമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ നിയമവിരുദ്ധമായി ലൈസൻസിൻ്റെ കാര്യത്തിൽ ഒന്നും ചെയ്തിട്ടില്ല.
ഇന്ത്യയിലെ മോട്ടോർ വാഹന നിയമത്തിൽ പറയുന്ന മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് മാത്രമേ ലൈസൻസ് പറ്റൂ. റിവേഴ്സ് പാർക്കിംഗ് ഇപ്പോൾ നമ്മൾ ചുമ്മാ യൂട്യൂബിൽ കയറി നോക്കൂ, നമ്മൾ നാട് മാറിക്കഴിഞ്ഞ് എന്താണ് റിവേഴ്സ് പാർക്കിംഗ്, എങ്ങനെയാണ് സൈഡ് പാർക്കിംഗ്, ഇതെല്ലാം ഇതിനകത്തുള്ളതാണ്. ആ ഒരു ഡിസൈനിലേക്ക് തന്നെ പോകും. ഇപ്പോൾ നാലഞ്ച് സ്ഥലങ്ങളിൽ നിന്നും ആധുനിക ഡ്രൈവിംഗ് സ്കൂളുകൾ തുടങ്ങാൻ വേണ്ടി അപേക്ഷ കിട്ടിയിട്ടുണ്ട്. അവർക്കെല്ലാം ഈ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഡിസൈനിലെ ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുകയുള്ളൂ. എച്ചൊക്കെ അങ്ങ് പോവും, അത് മാറ്റമൊന്നുമില്ല. ഒരു സമയം വേണമെന്നേ പറഞ്ഞുള്ളൂ.
അതിന് കാലാവധി നിശ്ചയിച്ചിട്ടില്ല നിലവിൽ. നമുക്ക് നിശ്ചയിച്ചതാണല്ലോ പ്രശ്നമായത്.
കാലാവധി അടി കാലാവധിയൊക്കെ പോരും, അത് കുഴപ്പമില്ല. പിന്നെ ഒരു കാര്യം ഞാൻ തെളിയിച്ചിട്ടുണ്ട്, നിങ്ങളെല്ലാവരും മനസ്സിലാണ്. ഡ്രൈവിംഗ് സ്കൂളുകാരുടെ സമരമൊക്കെ കവർ ചെയ്തവരാണ് നിങ്ങൾ. കുഴി ഒഴിച്ച് കിടന്നു, കഞ്ഞി വെച്ചു, ഇതെല്ലാം ചെയ്തു. അവർ പറഞ്ഞ് ഞങ്ങളുടെ കഞ്ഞിയിൽ പാറ്റ കിട്ടുമെന്നാണ്. തെറ്റായ കാര്യമാണ്. കെ എസ് ആർ സിയുടെ സി എം ഡി ഇവിടെ ഇരിപ്പുണ്ട്. അദ്ദേഹം ദിവസങ്ങൾ കൊണ്ട് ഡ്രൈവിംഗ് സ്കൂൾ സെറ്റ് ചെയ്തു. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ഡ്രൈവിംഗ് സ്കൂളുകളായി K S R C driving സ്കൂളുകൾ മാറി. എല്ലാ എം എൽ എമാരും പറയുന്നു ഞങ്ങളുടെ മണ്ഡലത്തിൽ ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങിത്തരണമെന്ന് ആവശ്യപ്പെടുകയാണ്. അത്ര ഡിമാൻഡുണ്ട് ജനങ്ങളിൽ നിന്നും ജനപ്രതിനിധികളിൽ നിന്നും. ആ ഡ്രൈവിംഗ് സ്കൂള് ആറ് മാസം കൊണ്ട് ലക്ഷങ്ങളുടെ ലാഭമാണ് ഉണ്ടാകുന്നത്. ഞങ്ങളുടെ ഫുൾ സിംഗ് ഡ്രൈവിംഗ് സ്കൂൾ ഓടി തുടങ്ങിയിരിക്കുകയാണ് ഇപ്പം. ഇത് ഒരു ആറ് മാസത്തിനുള്ളിൽ ഒരു രണ്ട് കോടി രൂപയ്ക്ക് മുകളിൽ K S R C driving സ്കൂളുകൾ ലാഭം ഉണ്ടാക്കും. ഇതുവരെയുള്ള കണക്കനുസരിച്ച് K S R C driving school തിരുവനന്തപുരത്ത് മാത്രമാണ് ഫുൾ സിംഗിൽ അന്ന് തുടങ്ങിയത്. ഇപ്പോൾ എല്ലായിടത്തും തുടങ്ങി. കാട്ടാക്കട എല്ലാ സ്ഥലത്തും വന്നുകൊണ്ടിരിക്കുകയാണ്. ചാത്തന്നൂരെല്ലാം തുടങ്ങിക്കഴിഞ്ഞു. പിന്നെ ചില സ്ഥലങ്ങളിൽ ഹെവി മാത്രമായിരുന്നു ഞങ്ങൾക്കുള്ളത്. ഞങ്ങളിപ്പോൾ വണ്ടി എല്ലായിടം കൊടുത്തു, ഫുൾ സിംഗിൽ തുടങ്ങിയിട്ടുണ്ട്. ഈ സ്ഥലങ്ങളിലെ തിരുവനന്തപുരത്തെയും ചില സ്ഥലങ്ങളിൽ ഹൈ ഹെവി ലൈസൻസ്, മെയിനായിട്ട് തിരുവനന്തപുരം ഒന്ന് കൂട്ടിയാൽ മതി. ആറ് മാസത്തെ ലാഭം എന്ന് പറയുന്നത് മുപ്പത്തിയെട്ട് ലക്ഷം രൂപയാണ് കെ എസ് ആർ സിയുടെ ലാഭം, ഡ്രൈവിംഗ് സ്കൂളിൽ നിന്നുള്ള ലാഭം. അപ്പോൾ വളരെ ദരിദ്രരായിട്ടുള്ള വളരെ ബുദ്ധിമുട്ടുന്ന ആളുകളാണ് ഡ്രൈവിംഗ് സ്കൂളുകാരെന്ന് മനസ്സിലായില്ല. കെ എസ് ആർ ടി പുതിയ കാറ്, പുതിയ സ്കൂട്ടർ, പുതിയ ബൈക്ക്, ആറ് ലക്ഷം രൂപയ്ക്ക് മേളിൽ വിലയുള്ള സിമുലേറ്റർ, ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നു. തിയറി ക്ലാസ്, എല്ലാ എഞ്ചിൻ്റെ എല്ലാ പാർട്ടുകളെക്കുറിച്ച് പരിശീലനം, ഇതെല്ലാം കൊടുത്തുകൊണ്ട് കെ എസ് ആർ ടി C ജീവനക്കാർക്ക് കൊടുക്കേണ്ട ശമ്പളവും കൊടുത്തുകൊണ്ട് ഏതാണ്ട് മുപ്പത്തെട്ട് ലക്ഷം രൂപ ലാഭമുണ്ട്.
ഇത് നമുക്കൊരു ടൈം ബോണ്ട് ഉണ്ടോ? എത്ര ദിവസത്തിനുള്ളിൽ എത്ര കേസ്?